قل يا عبادي الذين أسرفوا على أنفسهم لا تقنطوا من رحمة الله إن الله يغفر الذنوب جميعا إنه هو الغفور الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്. ഏറെ സ്നേഹമുള്ള സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹു നമുക്ക് ഇഹപര വിജയം നൽകി നമ്മേവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. വിശുദ്ധ റമദാൻ എന്ന് പറയുന്ന ഏറ്റവും ശ്രേഷ്ഠമായ ദിനരാത്രങ്ങളിൽ നമുക്ക് ഏറെ ഉപയോഗപ്പെടുത്താനുള്ളതാണ് അള്ളാഹുവിനോടുള്ള പ്രാർത്ഥന. ഏറെ പ്രതിസന്ധികളിലും പ്രശ്നങ്ങളിലും ജീവിതം ഉടക്കി നിൽക്കുന്നവരാണ് നമുക്കിടയിൽ പലരും. ഈ പ്രശ്നങ്ങളിൽ നിന്നും സങ്കീർണമായ മാനസികവും ശാരീരികവുമായ വിഷമതകളിൽ നിന്നും രക്ഷപ്പെടാൻ ഭൗതികമായ എല്ലാ വസ്തുക്കളേക്കാളും നമുക്ക് അചഞ്ചലമായ ഒരു ഈമാനോട് കൂടിയുള്ള അള്ളാഹുവിനുള്ള പ്രാർത്ഥനയാണ് ഏറെ ഫലം ചെയ്യുക. ആലോ ഇമ്രാനിലെ അൻപത്തിമൂന്നാമത്തെ വചനം, റബ്ബന ആമന്ന ബിമാ അൻസൽത വത്തബഅന റസൂല ഫക്തുബ്ന മഅ ഷാഹിദീൻ. അള്ളാഹുവെ, ഞങ്ങൾ നീ ഇറക്കിയ വിശുദ്ധ ഖുർആനിൽ വിശ്വസിച്ചവരാണ്. നിന്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള ആ റിസാലത്തിലും വിശ്വസിച്ചവരാണ്. അതുകൊണ്ട് നീ ഞങ്ങളെ സത്യസാക്ഷികളിൽ ചേർക്കണമേ എന്ന് വിശ്വാസികളുടെ പ്രാർത്ഥനയായിട്ട് അള്ളാഹു നമ്മളെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. യൂനുസ് അലൈഹി സ്വലാത്തു വസ്സലാം വലിയൊരു പ്രതിസന്ധിയിൽപ്പെട്ടപ്പോൾ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ച പ്രാർത്ഥനയാണിത്. കടലിൻ്റെ സമുദ്രത്തിൻ്റെ ആഴിയിൽ മത്സ്യത്തിൻ്റെ വയറ്റിൽ ആരോരും സഹായിക്കാനില്ലാത്ത സമയത്ത് പ്രവാചകൻ പ്രാർത്ഥിച്ച പ്രാർത്ഥന, അള്ളാഹുവെ, നീയല്ലാതെ ആരാധനക്കർഹനില്ല, നീ പരമപരിശുദ്ധനാണ്, ഞാൻ ചില കർമ്മങ്ങൾ നിനക്ക് ഇഷ്ടമില്ലാത്തത് ചെയ്തു പോയി, ഞാൻ വാലിമീങ്ങളിൽ പെട്ടുപോയി, അതുകൊണ്ട് നീ എന്നെ രക്ഷപ്പെടുത്തണേ എന്നാണ്. ആ പ്രാർത്ഥനക്ക് അള്ളാഹു യൂനുസ് അലൈഹി സ്വലാത്തു വസ്സലാമിന് ഉത്തരം നൽകിയിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് വിശുദ്ധ ഖുർആനിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് വിശ്വാസിയുടെ ഏറ്റവും വലിയ ആയുധവും അവൻ്റെ ശക്തി വിശേഷവും അവനെ ശാക്തീകരിക്കുന്നതും അവനിൽ നിന്ന് പുറപ്പെടുന്ന അള്ളാഹുവിനോടുള്ള കണ്ടമിടറി കണ്ണീരൊലിപ്പിച്ചുള്ള പ്രാർത്ഥനയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക.
റബ്ബന അത്മിം ലനാ നൂറന വഗ്ഫിർ ലനാ ഇന്നക അലാ കുല്ലി ഷൈഇൻ ഖദീർ. അള്ളാഹുവേ, നീ ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്രകാശത്തെ പൂർത്തീകരിച്ചു തരികയും ഞങ്ങളോട് നീ പൊറുക്കുകയും ചെയ്യണേ, നീ എല്ലാറ്റിനും കഴിവുറ്റവനാണ് എന്ന് അള്ളാഹുവിനോട് നിരന്തരമായും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കേണ്ടവരാണ് നമ്മൾ. അതുകൊണ്ട് നമ്മുടെ പ്രാർത്ഥന മഹാനായ അബൂദർ റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ യക്ഫി മിനദ്ദുആഇ മഅൽ ബിർരി മാ യക്ഫി അത്ത്വആമു മിനൽ മിൽഹ് എന്ന് ഒരു വചനം കാണാം അബൂദർ റളിയല്ലാഹു അൻഹു പറഞ്ഞതായിട്ട്. ഒരു മനുഷ്യന് അവൻ്റെ പുണ്യങ്ങളോടൊപ്പം തന്നെ പ്രാർത്ഥനയോടൊപ്പം തന്നെ അവൻ ഏറെ പുണ്യം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകേണ്ടവനാണ്. നമ്മുടെ പ്രാർത്ഥന അള്ളാഹു കബൂൽ ചെയ്യണമെങ്കിൽ കുറേ പുണ്യങ്ങൾ ചെയ്തുകൊണ്ടായിരിക്കണം നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കേണ്ടത്. ഏതുപോലെ മായ കഫിയ ത്വആമു മിനൽ മിൽഹ്, ഉപ്പ് എന്ന് പറയുന്നത് ഭക്ഷണത്തിന് എത്രമാത്രം അത്യന്താപേക്ഷിതമായ ഘടകമാണോ അതുപോലെ പുണ്യം നമ്മുടെ പ്രാർത്ഥനയ്ക്ക് അത്രയേറെ ചേർന്ന് നിൽക്കുന്നതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രതിസന്ധികളിൽ അള്ളാഹുലേക്ക് കൈകൾ ഉയർത്തി പ്രാർത്ഥിച്ചിട്ടുണ്ട്. അല്ല ദഅയ്യത്തുൽ മഅസൂറ അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ബഅദുൽ അദ്ഇയ്യ അൽ മുഅയ്യന അലാ ഇൻഷിറാഹി സുദൂരി വസവാലി അഹ്സാനിന. പ്രശ്നങ്ങളെയും പ്രയാസങ്ങളെയും ഒക്കെ മനസ്സിൻ്റെ അകത്ത് നിന്ന് തൂത്തുവാരിയെറിയാൻ അങ്ങേയറ്റം ഇൻഫ്ലുവൻസ് ഉണ്ടാക്കുന്ന, സ്വാധീനമുണ്ടാക്കുന്ന പ്രാർത്ഥനകൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്. നമുക്കറിയാം, അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങൾ ചരിത്രത്തിലൂടെ കടന്നുപോയിട്ടുണ്ട്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തും ഇസ്ലാമിലേക്ക് ആദ്യമായി കടന്നു വന്ന ഏറ്റവും പ്രായം കുറഞ്ഞ മനുഷ്യനുമായ അലി റളിയല്ലാഹു അൻഹുവിൻ്റെ മാതാവിൻ്റെ ഖബറിൻ്റെ ചാരത്ത് നിന്ന് ആ ഖബറിലേക്ക് ഇറങ്ങി അതിൽ കിടന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ശരീരത്തിൽ മണ്ണ് പുരണ്ട അവസ്ഥയിൽ മണ്ണുകൾ തട്ടി അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ ഏറ്റവും നല്ല രൂപത്തിലുള്ള ഒരു പ്രാർത്ഥന നടത്തുകയുണ്ടായി. അള്ളാഹുവെ, ഈ ഖബറിൽ കിടക്കാൻ പോകുന്ന എൻ്റെ ഉമ്മ, ആ ഉമ്മാക്ക് നീ പുറത്തു കൊടുക്കണേ എന്ന്. ഫാത്തിമ ബിൻത്ത് അസദ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പോറ്റുമ്മയായിരുന്നു എന്ന് നമുക്കറിയാം. എനിക്ക് ഭക്ഷണം തന്ന ഉമ്മയാണ്, എന്നെ കുളിപ്പിച്ച ഉമ്മയാണ്. സ്വന്തം മകന് ഭക്ഷണം കൊടുക്കുന്നതിന് മുമ്പ്, സ്വന്തം മകനെ കുളിപ്പിക്കുന്നതിന് മുമ്പ് എന്നെ കുളിപ്പിച്ച, എനിക്ക് ഭക്ഷണം തന്ന ഉമ്മയാണ് ഈ ഖബറിലേക്ക് വരാൻ പോകുന്നത്. അള്ളാഹുവേ, ഈ ഉമ്മാക്ക് നീ പുറത്തു കൊടുക്കണേ, സ്വർഗം നൽകണേ എന്ന്. അത്രമാത്രം സ്വാധീനമുള്ള പ്രാർത്ഥനയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പലപ്പോഴും നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ദുആ എന്ന് പറയുന്നത് സിലാഹുൽ മുഅ്മിൻ വഇമാദുദ്ദീൻ വ നൂറുസ്സമാവാതി വൽ അർദ്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനമാണത്. പ്രാർത്ഥന എന്ന് പറയുന്നത് വിശ്വാസിയുടെ ഒരു വജ്രായുധമാണ്, അത് വിശുദ്ധ ദീനുൽ ഇസ്ലാമിൻ്റെ നെടുംതൂണാണ്, ആകാശഭൂമികളുടെ പ്രകാശമാണ് എന്നൊക്കെ പ്രവാചകൻ്റെ വചനങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. നമുക്കറിയാം, ഒരുപാട് പീഡനങ്ങളും പ്രശ്നങ്ങളും പ്രയാസങ്ങളും അനുഭവിക്കുന്നവർ ഒരുപാടാണ്. അസഹ്യമായ വേദനകൾ അനുഭവിക്കുന്നവരുണ്ട്, ശത്രുക്കളാൽ പീഡിപ്പിക്കപ്പെടുന്നവരുണ്ട്. അവർക്കൊക്കെയും നമുക്ക് നൽകാനുള്ളത് നമ്മുടെ ആത്മാവിൽ തട്ടിയുള്ള പ്രാർത്ഥനയാണ്. കണ്ടു നിൽക്കാൻ പറ്റാത്ത കിരാതമായ ഏറ്റവും മോശമായ അക്രമങ്ങളാണ് നമ്മൾ നമ്മുടെ രാജ്യത്തിൻ്റെ പല ഭാഗത്തും ഫാസിസ്റ്റുകളിലൂടെയും അല്ലാത്തവരിലൂടെയുമൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. റബ്ബനാ അഫ്രിഗ് അലൈനാ സബ്റ വതവഫനാ മുസ്ലിമീൻ. അള്ളാഹുവേ, നീ മരണം വരെ ക്ഷമയുള്ളവരായി ജീവിച്ച് വിശ്വാസികളായി മുസ്ലിമീങ്ങളായി മരിക്കാൻ നീ ഞങ്ങൾക്ക് അതിനുള്ള സൗഭാഗ്യം തരണേ എന്ന് പ്രാർത്ഥിക്കേണ്ട സാഹചര്യം പോലും നമ്മുടെ മുന്നിലുണ്ട്. ഞാൻ അവസാനമായി സൂചിപ്പിക്കുന്നത്, നമ്മൾ പ്രാർത്ഥനയേക്കാൾ ഏറ്റവും കൂടുതൽ പ്രാർത്ഥന തന്നെ, എന്നാൽ കാവൽ ചോദിക്കുക അല്ലെങ്കിൽ രക്ഷ തേടുക എന്നൊക്കെ പറയുന്നത് കുറച്ചുകൂടി ശക്തമായതാണല്ലോ. അങ്ങനെ നമ്മൾ ശക്തമായി അള്ളാഹുവിനോട് കാവൽ ചോദിക്കേണ്ട പല വിഷയങ്ങളുമുണ്ട്. ഈ കാലഘട്ടത്തിൽ നമുക്ക് പ്രയോജനമില്ലാത്ത ഒരുപാട് അറിവുകൾ നമ്മളെ വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മീഡിയ പല അറിവും നമ്മുടെ മുന്നിൽ വെച്ച് നീട്ടുമ്പോൾ അതിലേറെയും നമുക്ക് ആവശ്യമില്ലാത്തതാണ്. നമ്മുടെ കരങ്ങൾ മീഡിയയിലൂടെ ചലിച്ചുകൊണ്ടിരിക്കുമ്പോൾ, മൊബൈലിൻ്റെ കീപാഡിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ പ്രയോജനമില്ലാത്ത അറിവുകളെ നമുക്ക് കൈവിരലുകൾ കൊണ്ട് തട്ടി മാറ്റി മുന്നോട്ട് പോകാൻ സാധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് പ്രയോജനമില്ലാത്ത അറിവ് അള്ളാഹു എനിക്ക് വേണ്ട, അതിൽ നിന്ന് ഞാൻ നിന്നോട് രക്ഷ തേടുന്നു എന്ന്, കാവൽ തേടുന്നു എന്നൊരു വിശ്വാസി പ്രാർത്ഥിക്കണം. റബ്ബിനെ ഭയമില്ലാത്ത മനസ്സ് അള്ളാഹു എനിക്ക് വേണ്ട, നിന്നെ ഭയമില്ലാത്ത, നിന്നെ പേടിക്കാത്ത മനസ്സും എനിക്ക് വേണ്ട എന്ന് പ്രാർത്ഥിക്കാൻ പ്രിയപ്പെട്ടവരെ ഈ പ്രശ്നകലുഷിതമായ ലോകത്ത് നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടാത്ത മനസ്സും അള്ളാഹു എനിക്ക് വേണ്ട എന്ന് നമ്മളെപ്പോഴും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. ഇന്നിൻ്റെ ലോകത്ത് നമ്മൾ കാണുന്നത് മനുഷ്യന്മാർ പരക്കം പായുന്നതാണ്. എന്തിനെന്ന് ചോദിച്ചാൽ എത്ര കിട്ടിയാലും മതി വരാത്ത അങ്ങേറ്റത്തെ ആക്രാന്തത്തോടുകൂടി, അങ്ങേറ്റത്തെ വെപ്രാളത്തോടുകൂടി ഭൗതികതയുടെ പിന്നാലെ പായുന്ന സമൂഹത്തെ നമ്മൾ കാണുമ്പോൾ ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിക്കാൻ പറ്റുന്നൊരു മനസ്സ് അള്ളാഹുവെ നീ എനിക്ക് തരണേയെന്ന് നമ്മൾ അള്ളാഹുവിനോട് രക്ഷ തേടേണ്ട സമയമാണിത്. അവസാനമായി ഉത്തരമില്ലാത്ത പ്രാർത്ഥന, അള്ളാഹുവെ അതിനെ തൊട്ട് നീ എനിക്ക് കാവലേർപ്പെടുത്തണേ എന്നാണ്. നമ്മൾ പ്രാർത്ഥിച്ചാൽ ഉത്തരം കിട്ടാത്ത വല്ലാത്തൊരു സാഹചര്യം ഉണ്ടെങ്കിൽ എന്നാലോചിച്ച് നോക്കുക.
ഒരു വിശ്വാസിയുടെ ഏറ്റവും വലിയ ആയുധം പ്രാർത്ഥനയാണെന്ന് സൂചിപ്പിച്ചല്ലോ. ആ പ്രാർത്ഥന പ്രയോഗിച്ചാൽ അത് അതുകൊണ്ട് ഫലം ലഭിക്കാത്ത അവസ്ഥ വരുമ്പോൾ അതിനേക്കാൾ വലിയ പ്രയാസം വേറെയില്ല. അതുകൊണ്ട് നമ്മൾ എപ്പോൾ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചാലും അതിന് അള്ളാഹു നമുക്ക് ഉത്തരം നൽകുന്ന ഒരവസ്ഥ കൂടി നമുക്കുണ്ടാവേണ്ടതുണ്ട്. ഇതിൽ നിന്നൊക്കെ അള്ളാഹുവിനോട് എപ്പോഴും രക്ഷ തേടുക. അങ്ങനെ ജീവിതത്തെ പ്രാർത്ഥന നിരതമാക്കി പ്രവർത്തനത്തിൻ്റെ മുമ്പും ശേഷവുമൊക്കെ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ഇഹലോക വിജയവും പരലോക വിജയവും നേടിയെടുക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.